നമസ്കാരം. കോൺഗ്രസ് ഭരണകാലത്ത് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തതാണ് നമ്മുടെ ദ്വീപായിരുന്ന കച്ചത്തീവ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കച്ചത്തീവിനെ സംബന്ധിച്ച കുറിപ്പ് എക്സിൽ പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. കച്ചത്തീവ് കോൺഗ്രസ് എങ്ങനെയാണ് കൈവിട്ട് കളഞ്ഞതെന്ന് പുതിയ വസ്തുതകൾ വെളിപ്പെടുത്തുന്നുവെന്നും ഇത് ഓരോ ഇന്ത്യക്കാരനെയും രോഷാകുലനാക്കുകയും ജനങ്ങളുടെ മനസ്സിൽ ആവർത്തിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. കോൺഗ്രസിനെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്നും ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും താൽപര്യങ്ങളും ദുർബലപ്പെടുത്തുന്നത് 75 വർഷമായി കോൺഗ്രസിന്റെ രീതിയാണ് എന്നും RTI വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് നരേന്ദ്രമോദി എക്സിൽ പറഞ്ഞു. നേരത്തെ മാസങ്ങൾക്ക് മുൻപ് ഇന്ദിരാഗാന്ധിയുടെ വലിയൊരു പിടിപ്പുകേട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് മോദിയുടെ പ്രസംഗത്തിനിടയിൽ കോൺഗ്രസ് അംഗങ്ങൾ ബഹിഷ്കരിച്ച് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രസംഗം തുടർന്ന മോദി അന്ന് പറഞ്ഞത്, ഇറങ്ങിപ്പോയവരോട് ചോദിക്കൂ, എന്താണ് കച്ചത്തീവ്? 1974-ൽ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത ദ്വീപാണ് കച്ചത്തീവ്. DMK സർക്കാർ, അവരുടെ മുഖ്യമന്ത്രി എനിക്ക് കത്തെഴുതുന്നു, മോദിജി കച്ചത്തീവ് തിരികെ കൊണ്ടുവരൂ. ഇതൊരു ദ്വീപാണ്, പക്ഷേ ആരാണ് ഇത് മറ്റൊരു രാജ്യത്തിന് നൽകിയത്? ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലാണ് അത് സംഭവിച്ചത് എന്നും നരേന്ദ്രമോദി അന്ന് പറഞ്ഞു. ഇന്ത്യയുടെ തന്ത്രപ്രധാന ദ്വീപായിരുന്ന കച്ചത്തീവ് കോൺഗ്രസ് ഭരണകാലത്താണ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്. ഇനി കച്ചത്തീവിനെ സംബന്ധിച്ച ചരിത്രം ഒന്ന് നോക്കാം. 1956-ൽ ഇന്ത്യയുടെ കൈവശമുണ്ടായിരുന്ന കച്ചത്തീവിന് മേൽ അന്നത്തെ സിലോൺ ഗവൺമെന്റ് അവകാശവാദം ഉന്നയിച്ചു. പ്രാചീന സിലോൺ ഭൂപടങ്ങളിൽ പോലും കച്ചത്തീവ് ആ രാജ്യത്തിന്റെ വകയായി അടയാളപ്പെടുത്തിയിട്ടുള്ളതായി അവർ വാദിച്ചു. 1949-ലും 1955-ലും ഇരു ഗവൺമെന്റുകളും ഇവിടെ നാവിക വ്യോമ പരിശീലനത്തിനായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ദ്വീപിന്റെ മേലുള്ള പരമാധികാരത്തെപ്പറ്റി ഇക്കാലത്ത് രണ്ട് ഗവൺമെന്റുകൾക്കും പരാതിയുണ്ടായിരുന്നില്ല. എന്നാൽ 1956-ന് ശേഷം പെരുന്നാൾ ആഘോഷകാലത്ത് ഈ ദ്വീപിന്റെ ഉടമസ്ഥാവകാശത്തെപ്പറ്റി ഇരു രാജ്യങ്ങളിലെ പത്രങ്ങളും പാർലമെന്റുകളും താൽപര്യം പ്രകടിപ്പിച്ചു പോന്നു. പരമാധികാരത്തെപ്പറ്റി രണ്ട് രാജ്യങ്ങളും അവകാശവാദം ഉന്നയിച്ചിരുന്നെങ്കിലും പെരുന്നാൾ കാലത്ത് അവർ കച്ചത്തീവിലേക്ക് തങ്ങളുടെ പോലീസിനെയോ മറ്റ് ഉദ്യോഗസ്ഥന്മാരെയോ നിയോഗിച്ചിരുന്നില്ല. എന്നാൽ 1968-ൽ ഇന്ത്യ അതിന്റെ സമുദ്രാതിർത്തി 20 കിലോമീറ്ററാക്കി വർദ്ധിപ്പിച്ചതോടെ കച്ചത്തീവ് പ്രശ്നം സജീവമായി. 1970-ൽ സിലോണും അതിന്റെ സമുദ്രാതിർത്തി 19.2 കിലോമീറ്റർ ആക്കിയപ്പോൾ തർക്കം കൂടുതൽ സങ്കീർണമായി. പ്രശ്നപരിഹാരാർത്ഥം കൊളംബോയിലും ന്യൂഡൽഹിയിലുമായി രണ്ടു രാജ്യങ്ങളിലെയും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ നിരവധി ചർച്ചകൾ നടത്തുകയുണ്ടായി. ഇതിന്റെ ഫലമായി 1974 ജൂലൈ 28-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ഭണ്ഡാരനായകയും ഒരു കരാറിൽ ഒപ്പുവെച്ചു. ഇതനുസരിച്ച് കച്ചത്തീവ് ശ്രീലങ്കയുടേതായി തീർന്നു. കച്ചത്തീവിന്റെ പടിഞ്ഞാറേ തീരത്തിന് 1.6 കിലോമീറ്റർ അകലെയായി ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും സമുദ്രാതിർത്തി അംഗീകരിക്കപ്പെട്ടു. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കും തീർത്ഥാടകർക്കും ശ്രീലങ്കൻ ഗവൺമെന്റിന്റെ പ്രത്യേക അനുമതികളൊന്നും കൂടാതെ തന്നെ സ്വതന്ത്രമായി കച്ചത്തീവിൽ പ്രവേശിക്കുവാൻ കരാറിൽ വ്യവസ്ഥയുണ്ടായി. എണ്ണ, പ്രകൃതിവാതകങ്ങൾ തുടങ്ങിയവ നിർദ്ദിഷ്ട സമുദ്രാതിർത്തി കടന്നും വ്യാപിച്ചു കിടക്കുന്നതായി പിൽക്കാലത്ത് കാണുന്ന പക്ഷം ഇന്ത്യയും ശ്രീലങ്കയും ചേർന്ന് അവയുടെ ചൂഷണം ഫലപ്രദമായി നിർവഹിക്കുവാനും അതിന്റെ നേട്ടങ്ങൾ പങ്കിട്ടനുഭവിക്കുവാനും കരാർ അനുശാസിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ 1974-ൽ കരട് തയ്യാറാക്കിയപ്പോൾ പരാമർശിക്കപ്പെട്ട പല കാര്യങ്ങളും 76-ലെ അന്തിമ കരാറിൽ സൂചിപ്പിക്കപ്പെട്ടില്ല. 74-ൽ കരടെഴുതിയ സമയത്ത് കച്ചത്തീവ് ദ്വീപിനെക്കുറിച്ച് വ്യക്തമായ പരാമർശമുണ്ട്. ഇരു രാജ്യങ്ങളിലെയും മത്സ്യബന്ധന തൊഴിലാളികൾക്കും തീർത്ഥാടകർക്കും കച്ചത്തീവിൽ വന്നുപോകാൻ പാസ്പോർട്ടോ വിസയോ പെർമിറ്റോ വേണ്ടതില്ലെന്ന് ഇതിൽ പറയുന്നുണ്ടായിരുന്നു. പരമ്പരാഗതമായി മത്സ്യബന്ധനം നടത്തിവരുന്നയിടങ്ങളിൽ വന്ന് മീൻ പിടിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കുമെന്ന നിബന്ധനയുമുണ്ടായിരുന്നു. എന്നാൽ 76-ൽ അന്തിമമായി ഇരു രാജ്യങ്ങളും കരാറിലെത്തിയ സമയത്ത് ഇക്കാര്യങ്ങളൊന്നും പരിഗണിക്കപ്പെട്ടില്ല. 1974-ലെ ഉടമ്പടി പിൻവലിച്ച് കച്ചത്തീവ് വീണ്ടെടുക്കണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത 2013 മെയ്യിൽ ആവശ്യപ്പെട്ടിരുന്നു. തമിഴ് മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ ശ്രീലങ്കൻ നേവി നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്നതായിരുന്നു അവരുടെ പ്രകോപനത്തിന് കാരണം. പാർലമെന്റിന്റെ അംഗീകാരം 1974-ലെ ഉടമ്പടിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടി അത് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സുപ്രീം കോടതിയിൽ കേസ് നൽകിയിട്ടുണ്ട്. ഈ അടുത്തിടെ ചെന്നൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വേദിയിൽ തമിഴ്നാടിന്റെ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രി MK Stalin 1974-ൽ ശ്രീലങ്കയ്ക്ക് നൽകിയ കച്ചത്തീവ് ദ്വീപ് തിരികെ വാങ്ങണമെന്നും അതുവഴി ഇരു രാജ്യങ്ങളിലെയും മത്സ്യത്തൊഴിലാളികൾ തമ്മിൽ കാലങ്ങളായി തുടരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്നും പറഞ്ഞു. ഇന്ദിരാഗാന്ധി കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു തന്ത്രപ്രധാനമായ കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് നൽകിയത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.